നമ്മൾ ഇതിനെ കാണേണ്ടത്, കേരളത്തിൽ നിന്ന് നടക്കുന്ന എല്ലാ അക്രമ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണമായ പിന്തുണ മുഖ്യമന്ത്രിയുടേതാണ്. ഈ മുഖ്യമന്ത്രിയുടെ യാത്ര ആരംഭിച്ചപ്പോൾ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയെന്നും അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണെന്നും അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞതാണ് ഈ അക്രമങ്ങൾ നടത്താൻ എസ് എഫ് ഐക്കാർക്കും ഡി വൈ എഫ് ഐക്കാർക്കും പ്രോത്സാഹനമുണ്ടായത്. അപ്പോൾ ഉടനീ യാത്രയിലുടനീളം ഇവരെ അക്രമത്തിന് പ്രോത്സാഹിപ്പിക്കുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്തത് മുഖ്യമന്ത്രിയാണ്. അതിൻ്റെ തുടർച്ചയാണിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളും. സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നില പാലിക്കാൻ ബാധ്യസ്ഥനായ മുഖ്യമന്ത്രി തന്നെ അക്രമങ്ങൾക്ക് പ്രേരണ നൽകുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്തത് അങ്ങേയറ്റത്തെ തെറ്റായ നടപടിയാണ്. അതേ തുടർന്നാണ് സംഭവവികാസങ്ങൾ ഓരോന്നും ഉണ്ടായത്. ഇന്നലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാർ അവിടെ പ്രതിഷേധ മാർച്ച് നടത്തി പോയപ്പോൾ പെൺകുട്ടികളടക്കമുള്ളവരെ അവരുടെ വസ്ത്രം വലിച്ചു കീറുക, അവരെ ആക്ഷേപിക്കുക, അവരെ അപമാനിക്കുക തുടങ്ങിയിട്ടുള്ള നടപടിയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പോലീസ് ഇന്നലെ സമരം ചെയ്ത പ്രവർത്തകന്മാരുടെ തലയ്ക്കടിക്കുകയാണ്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് അന്ന് സമരം ചെയ്ത എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരടക്കമുള്ള മുഴുവൻ ആളുകൾക്കും ഒരു പോലീസിന് നിർദ്ദേശം കൊടുത്തിരുന്നു, ഒരിക്കലും കുട്ടികളുടെ തലയ്ക്കടിക്കരുത്. അവർ സമരം ചെയ്യുന്ന അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമ്പോഴും പോലീസ് ഒരിക്കലും തലയ്ക്കടിക്കരുതെന്ന് പറയും. പക്ഷേ ഇവിടെ തലയ്ക്ക് മാത്രമാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കം ഉള്ള ആളുകളുടെ പേര് കേസെടുക്കുന്നു. കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ് ഇത്. തന്നെയുമല്ല, ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടു. ആ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയും പറയാൻ പാടില്ലാത്ത നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ടായത്. പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കുകയാണ് അദ്ദേഹം. മാത്രമല്ല, അക്രമങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയാണ്. മുഖ്യമന്ത്രി തൻ്റെ കഴിഞ്ഞ കാലത്തെ വീരകഥകളൊക്കെ പറഞ്ഞ് ആളുകളെ, പ്രവർത്തകരെ ആവേശം കൊള്ളിക്കുകയും അതെല്ലാം അക്രമങ്ങൾക്കുള്ള പ്രേരണയായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് ശരിയായ നടപടിയല്ല. സംസ്ഥാനത്ത് പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്ന മുഖ്യമന്ത്രിയുടെ നടപടി ജനാധിപത്യ വിരുദ്ധമാണ്. എല്ലാവർക്കും പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുമ്പോൾ പ്രതിഷേധിക്കുന്ന എസ് എഫ് ഐക്കാരെ പോലീസ് എങ്ങനെയാണ് അവരോട് പെരുമാറിയത് എന്നെല്ലാം കേരളം കണ്ടതാണ്.
മുഖ്യമന്ത്രിക്കെതിരെയും ഗവൺമെൻറ്റിനെതിരെയും പ്രതിഷേധിക്കുന്നവർക്ക് നേരെ ഇന്നലെ എങ്ങനെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഭീകരമായ പോലീസ് മർദ്ദനമല്ലേ അഴിച്ചുവിട്ടത്? അപ്പോൾ ഇതെല്ലാം കേരളം കാണുന്നു എന്ന കാര്യം ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി വീക്ഷിക്കണം, വിലയിരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇതുകൊണ്ടൊന്നും കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെയോ കോൺഗ്രസിൻ്റെയോ സമരാവേശത്തെ തല്ലിക്കെടുത്താൻ ഗവൺമെൻറ്റിനോ മുഖ്യമന്ത്രിക്കോ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, കോൺഗ്രസിനൊരു ശൈലി നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങളങ്ങനെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ അക്രമപ്രവർത്തനം നടത്തുന്ന ഒരു പാർട്ടിയല്ല. ഇപ്പോഴും അതല്ല, ഇപ്പോഴും ആരെയും അങ്ങനെ ആക്രമിക്കുന്നില്ല. അത് ഞങ്ങളുടെ ശൈലിയല്ല. ആ ശൈലി സ്വീകരിച്ച ആളുകളാണ് ഹെൽമറ്റും ചെടിച്ചട്ടിയൊക്കെ എടുത്തിട്ട് നമ്മുടെ പ്രവർത്തകരെ ആക്രമിച്ചിട്ടുള്ളത്. അവരെയൊക്കെ ജീവൻ രക്ഷാ പ്രവർത്തകരായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അക്രമങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയാണ് ചെയ്തത്. ഇത് കേരളത്തിന് ഗുണകരമാണോ എന്ന് മുഖ്യമന്ത്രിയാണ് ചിന്തിക്കേണ്ടത്. ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഈ അക്രമ സംഭവങ്ങൾക്കെല്ലാം പ്രോത്സാഹനം നൽകുന്നത് മുഖ്യമന്ത്രിയാണ്. അത് ജനാധിപത്യത്തിൽ അനു നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണോ എന്ന് പൊതുസമൂഹവും ചിന്തിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. തീർച്ചയായിട്ടും അദ്ദേഹം പഴയ വീരകഥകളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. തോക്ക് ചൂണ്ടിയപ്പോൾ തോക്കിൻ്റെ മുന്നിലൂടെ ഞാൻ നടന്നു പോയതൊക്കെയാണ് പറയുന്നത്. ആരും കേട്ടിട്ടില്ല, അതുണ്ടായിട്ടുണ്ടോ എന്ന് അറിയത്തുമില്ല. ഏതായാലും തോക്കൊന്ന് ഊരിപ്പിടിച്ച വാളുമൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. അത്തരം പ്രശ്നങ്ങൾക്കൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് മറുപടിയില്ല. അദ്ദേഹത്തെ തോക്ക് കളിത്തോക്ക് ചൂണ്ടി പേടിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ കളിത്തോക്കാണോ യഥാർത്ഥ തോക്കാണോ എന്നൊന്നും ആർക്കും അറിയില്ല. അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് ഞങ്ങളോടാരും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വീരസ്യം പറച്ചിൽ അങ്ങ് നിർത്തുകയും നാട്ടിൽ സമാധാനം ഉണ്ടാക്കാൻ അണികളോട് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ് വേണ്ടത്.